نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വിശുദ്ധ റമദാൻ മാസം സമാഗതമാവുകയാണ്. ഹിജ്റ വർഷത്തിലെ ഒമ്പതാമത്തെ മാസമാണ് റമദാൻ വരുന്നത്. ഹിജ്റ രണ്ടാം വർഷത്തിലാണ് റമദാൻ നോമ്പ് നിയമമാക്കപ്പെടുന്നത്. അതിനു മുമ്പും മക്കയിൽ ആയിരുന്ന കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പല നോമ്പുകളും നോറ്റിരുന്നു. മുഹറം നോമ്പ് പോലെ മറ്റ് പല നോമ്പുകളും. എന്നാൽ റമദാൻ നിയമമാക്കിയതോ അത് നിർബന്ധമാക്കപ്പെടുകയായിരുന്നു. റമദാൻ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളും പോരിശകളും റമദാൻ മാസത്തിലെ ഇബാദത്തുകൾക്കുള്ള ശ്രേഷ്ഠതകളുമൊക്കെ ധാരാളമായി ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. റമദാൻ വരുന്നതിൻ്റെ മുമ്പ് റമദാനിൽ എന്ത് ചെയ്യണം എന്നത് നമ്മൾ ഒരുങ്ങണം. ഏത് കാര്യവും അതിന് ഒരു ഒരുക്കം ആവശ്യമാണ്, മുൻകൂട്ടിയുള്ള ഒരു പ്ലാനിങ് ആവശ്യമാണ്. വരുന്ന ഒരു മാസക്കാലം റമദാനാണല്ലോ. എനിക്കും റമദാൻ മാസം മുസ്ലിമീങ്ങൾ വളരെ ജാഗ്രതയിൽ ഇബാദത്തിന് വേണ്ടി ശ്രദ്ധിക്കുന്ന കാലമാണല്ലോ, വീടുകളിലും പള്ളികളിലും ഒക്കെ. അതിൽ നമ്മൾ നമ്മുടെ റമദാനിന് വേണ്ടി ഒരുങ്ങിയിരിക്കാൻ തയ്യാറാവണം എന്നാണ് ഇന്ന് സൂചിപ്പിക്കാനുള്ളത്. വിശദമായി പിന്നീടുള്ള ആഴ്ചകളിലും ഇവിടെ നടക്കാൻ പോകുന്ന റമദാൻ ലോഹർ നമസ്കാരത്തിന് ശേഷമുണ്ടാകുന്ന ക്ലാസ്സുകളിലും നമുക്ക് പറയാം. സൂറത്തുൽ ബക്കറയിൽ 3 ആയത്തുകൾ റമദാനിനെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചുമാണ് പറയുന്നത്. സൂറത്തുൽ ബക്കറയിലെ 183-ാമത്തെ ആയത്ത് അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പുള്ളവർക്കും അത് നിർബന്ധമാക്കപ്പെട്ട പോലെ. മുമ്പ് ഉള്ള സമുദായങ്ങളിലും വ്രതാനുഷ്ഠാനമുണ്ട്, ഉപവാസങ്ങളുണ്ട്. ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ, ഒരു ദിവസമല്ലെങ്കിൽ മറ്റൊരു ദിവസം, അതിൻ്റെ രൂപത്തിലും അതിൻ്റെ രീതിയിലുമൊക്കെ വ്യത്യാസമുണ്ടെങ്കിലും ഉപവാസം, വ്രതം, നോമ്പ് എന്നത് മുൻ സമുദായങ്ങളിലും അള്ളാഹു നിയമമാക്കിയിട്ടുണ്ട് എന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് എന്തിനാണ് ഈ നോമ്പ് എന്നതാണ്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി ജീവിക്കുവാൻ വേണ്ടി എന്നതാണ്. തഖ്വയാണ് നോമ്പിൻ്റെ ബേസ്, അതിൻ്റെ അടിസ്ഥാനം. തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി ജീവിക്കുവാൻ. എന്താണ് തഖ്വ? നമ്മൾ സൂക്ഷ്മത എന്നാണ്, ഒരു കരുതലോടുകൂടിയുള്ള ജീവിതമെന്നാണ്. അള്ളാഹു തആല വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും അള്ളാഹു തആല നിർബന്ധമാക്കിയ കാര്യങ്ങളെല്ലാം അനുഷ്ഠിക്കുകയും അള്ളാഹുവിലേക്ക് അടുക്കുവാൻ പറ്റുന്ന പുണ്യകർമ്മങ്ങൾ ഏറെ ചെയ്യുകയും കരുതലോടുകൂടി സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്നതിനാണ് തഖ്വയോടുകൂടിയുള്ള ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ റമദാനിനെ സംബന്ധിച്ച് വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് പറയുന്നിടത്ത് അതിലൊന്നാമത്തെ കാര്യം നിങ്ങൾ തഖ്വയുള്ളവരായി തീരാനാണ് എന്നാണ്. ഒരു നോമ്പ് കഴിഞ്ഞ് പോയിട്ട് നമ്മിൽ തഖ്വയുണ്ടായില്ലെങ്കിൽ അതൊരു നഷ്ടം തന്നെയാണ്. ഒരു റമദാൻ നമുക്ക് അനുഭവിക്കാൻ കിട്ടിയിട്ട് നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അതൊരു നഷ്ടം തന്നെയാണ്. ചില ആളുകളുടെയെങ്കിലും നോമ്പ് അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഒരു മാറ്റവുമില്ല, സംസാരത്തിലോ പെരുമാറ്റ ജീവിതക്രമത്തിലോ ഒരു വ്യത്യാസവുമില്ല. ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല എന്നത് മാത്രമാണ് അവർക്ക് നോമ്പ് കാലത്തുള്ളത്. അവർ കളവ് പറയുന്നു, കള്ളത്തരം പ്രവർത്തിക്കുന്നു, ആളുകളോട് മോശമായ വാക്ക് പറയുന്നു, മോശമായ പ്രവർത്തനം നടത്തുന്നു, വഞ്ചിക്കുന്നു, ചതിക്കുന്നു. ഇതൊക്കെ റമദാനിലും മുറ പോലെ നടക്കുന്നു. എവിടെ തഖ്വ? നോമ്പെന്തിനാണ് എന്ന് പറഞ്ഞ സംഗതി നമ്മുടെ നോമ്പിൽ ഇല്ലാതെ പോയാൽ വലിയ ഒരു നഷ്ടമാണ്. അത് എങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ്. നമ്മൾ സ്വയം ഒരു ഓർമ്മ വേണം, ഞാൻ നോമ്പെടുത്ത ആളാണ്. സ്വയം ഓർമ്മയില്ലെങ്കിൽ അതുണ്ടാവില്ല, പട്ടിണി മാത്രമാണ്. അത് നമ്മൾ പലപ്പോഴും പറഞ്ഞ ഒരു ഹദീസുണ്ട് അതിന്. അതായത് നോമ്പ് കാലത്ത് ആ മോശമായ വാക്ക് പറയരുത്, ചീത്ത പ്രവർത്തനങ്ങൾ ചെയ്യരുത്. ആരെങ്കിലും ഇങ്ങോട്ട് ചീത്ത പറയുകയോ പ്രഹരിക്കുകയോ ചെയ്താൽ പകരം ചെയ്യരുത്. പകരം പറയേണ്ടത് ഇന്നി സ്വായിമുന്നാണ്. മലയാളത്തിൽ ഞാൻ നോമ്പുകാരനാണ് പറയാൻ ജനിക്കാം. നോമ്പിന് എനിക്ക് നോമ്പാണ് എന്ന് പറഞ്ഞാൽ മതി. ഒരാൾ വേണ്ടാത്ത പ്രവർത്തനങ്ങൾ ചെയ്താൽ, നമ്മളെ ഉപദ്രവിച്ചാൽ, നമ്മളെ അടിച്ചാൽ, നമ്മളെ മർദ്ദിച്ചാൽ നമുക്ക് പറയാവുന്നത് എനിക്ക് നോമ്പാണ് എന്നാണ്. ഇത് നമ്മൾ പറയുമ്പോൾ ഈ ചെയ്യുന്നവനും പലപ്പോഴും നോമ്പുകാരനായിരിക്കും, ചീത്ത പറഞ്ഞവനും നോമ്പുണ്ടാവും. വേണേ അവൻ പറയും എനിക്കും നോമ്പാണ്. ആ നോമ്പ് എന്ത് നോമ്പാ? നമ്മൾ നമ്മെ സൂക്ഷിക്കുന്ന വിധത്തിൽ നമ്മുടെ നാവും നമ്മുടെ വയറും നമ്മുടെ കൈകളും നമ്മുടെ കാലുകളും നമ്മുടെ ശരീരം മുഴുവനും നോമ്പിലാണ് എന്ന വിധത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയണം. അതാണ് തഖ്വ. അടുത്ത ആയത്ത് പറയുന്നത് നോമ്പിൻ്റെ ചില നിയമങ്ങളാണ്. അയ്യാമൻ മഅദൂദാത്തിൻ, എണ്ണപ്പെട്ട ദിവസങ്ങളാണ് നോമ്പെടുക്കാനുള്ളത്, ഖുർആനിലെ ദിവസങ്ങൾ. ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് അതിൽ കാണുന്നത്. നോമ്പെടുക്കണം, ആരോഗ്യമുള്ള എല്ലാവരും നോമ്പെടുക്കണം, നാട്ടിലുള്ള ആളുകൾ നോമ്പെടുക്കണം, പ്രായപൂർത്തിയായ ബുദ്ധിയുള്ള എല്ലാവരും നോമ്പെടുക്കണം. അതിൽ സ്ത്രീകൾ അവരുടെ ഹൈല് നിഫാസ് കാലത്ത് നോമ്പെടുക്കാൻ പാടില്ല. അപ്പം മറ്റു ആളുകളും നോമ്പെടുക്കണം. അങ്ങനെ നോമ്പെടുക്കണം എന്ന നിയമത്തിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം കാണാം. എന്താണെന്നറിയോ? നിങ്ങളിൽ ആരെങ്കിലും മരീള്, രോഗിയാണ്, ഔ അലാ സഫരിൻ, യാത്രയിലാണ്, മുസാഫിറാണ് എങ്കിൽ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, വേറെ ദിവസങ്ങളിൽ അത്രയും ദിവസം നോമ്പെടുത്താൽ മതി എന്ന്. നോക്കുക, എന്തൊരു കാര്യമാണ്. ഇസ്ലാം ആരെയും ഉപദ്രവിക്കുന്നില്ല, ആർക്കും ചെയ്യാൻ കഴിയാത്തത് നിർബന്ധിക്കുന്നില്ല. മനുഷ്യൻ്റെ ശരീരത്തെയും മനുഷ്യൻ്റെ മനസ്സിനെയും മനുഷ്യൻ്റെ ആരോഗ്യത്തെയും മനുഷ്യൻ്റെ ജീവിതക്രമത്തെയും അറിയുന്ന അള്ളാഹു നൽകിയ നിയമമാണ് എന്നതിൻ്റെ തെളിവാണ് ഒരാൾ യാത്രയിലായി അല്ലെങ്കിൽ ഒരാൾ രോഗിയായി, ഒന്നുമില്ല, അയാൾ നോമ്പെടുത്താൽ മതി. പിന്നെ അതിനും കഴിയാത്ത ആളുകളുണ്ടാകും. വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ. വളരെ ഞെരുങ്ങിക്കൊണ്ട് മാത്രം നോമ്പെടുക്കാൻ കഴിയുന്ന ചില ആളുകളുണ്ടാകും. വളരെ ഞെരുങ്ങി കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ആ ആളുകൾ പിന്നെ കണ്ട അവർ മിസ്കീന് ഭക്ഷണം കൊടുത്താൽ മതിയെന്നാ. ഇപ്പം മാറാവ്യാധി ഉള്ള ആളുകൾ, വയോവൃദ്ധന്മാർ, ഗർഭിണികളായ സ്ത്രീകൾ, മുലയൂട്ടുന്ന സ്ത്രീകൾ, ഇവർക്കൊക്കെ അടുത്ത റമദാൻ ആവുന്നതിന് മുമ്പ് ഇത് നോമ്പ് നോറ്റ് വീട്ടാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല പലപ്പോഴും. അങ്ങനെയാണെങ്കിൽ അവർ ഒരു തആമു മിസ്കീൻ, ഒരു മിസ്കീന് ഫിദിയ കൊടുത്താൽ മദീന. തആമ് ഭക്ഷണം, അതെത്രയെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല, എത്ര ഭക്ഷണം കൊടുക്കണം ഒരു മിസ്കീന് ഭക്ഷണം. മറ്റ് പല ഭക്ഷണം കൊടുക്കുന്ന കാര്യം പറഞ്ഞെടുത്ത് മിൻ ഔസത്തിമാ തുത്ഇമൂൻ എന്നാണ്, നിങ്ങൾ അതിൽ മിതമായ ഭക്ഷണം എന്നാ. ഇപ്പോൾ ഒരാൾക്ക് നല്ല നിലക്ക് മിതമായ നിലക്ക് കഴിക്കാവുന്ന ഭക്ഷണം കൊടുക്കണം. അത് പല കാലത്തും പല പണ്ഡിതന്മാരും അതൊരു മുദ്ദ് ധാന്യം കൊടുക്കുക, അതല്ലെങ്കിൽ ഒരാൾക്ക് ഭക്ഷ്യവസ്തുക്കളും അതിലേക്കാവശ്യമായ കറികളും കൊടുക്കുക, ഇതിനൊക്കെ വ്യാഖ്യാനങ്ങൾ. എത്രയെന്നോ എത്ര ഗ്രാമെന്നോ എന്തെല്ലാം വസ്തുക്കളെന്നോ ഖുർആനിലും ഹദീസിലും വന്നിട്ടില്ല. അപ്പോൾ നമ്മളൊക്കെ കഴിക്കുന്ന വിധത്തിലുള്ള ഭക്ഷണം, ഒരു നേരം കഴിക്കുന്ന ഭക്ഷണം പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുത്താൽ, ഒരു നോമ്പിന് ഒരു മിസ്കീന് ഭക്ഷണം കൊടുത്താൽ മതി. അതിനേക്കാൾ അധികം കൊടുത്താലോ അതും നല്ലതാണ്. അതിനുശേഷം പറയുന്നുണ്ട് ഫമൻ തതവ്വഅ ഖൈറൻ ഫഹുവ ഖൈറുൻ ലഹു. ഏതൊരാൾ സ്വന്തം ഇഷ്ടപ്രകാരം കൂടുതൽ ഖൈറായ കാര്യം ചെയ്താൽ അത് അവന് ഖൈറാണെന്ന്. അത് നോമ്പെടുക്കുകയാണെങ്കിലും നോമ്പെടുത്താൽ ഖൈറാണ് എന്നും ഒരർത്ഥമുണ്ട്. അതല്ല, നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അത് കൂടുതൽ നൽകിയാൽ അതും ഖൈറാണ് എന്നും അതിൻ്റെ തഫ്സീറിൽ കാണാൻ സാധിക്കും. വാൻ തസൂമു ഖൈറുൻ ലക്കും, നിങ്ങൾ നോമ്പെടുക്കുന്നത് തന്നെയാണ്, നോമ്പെടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ ഒരാൾക്കൊരു യാത്ര പോവാനുണ്ട്, ആ യാത്രയിൽ അയാൾക്ക് നോമ്പെടുക്കാൻ സാധിക്കും, വലിയ പ്രശ്നമില്ല. എങ്കിൽ മുസാഫിറാണ് എന്ന നിലക്ക് നോമ്പ് ഒഴിവാക്കിക്കൊള്ളണമെന്നില്ല. നോമ്പ് ഒഴിവാക്കിയാലും അതിൽ തെറ്റ്. ഏതാണ് അഫ്ളൽ എന്നത് അള്ളാഹു നൽകിയ ഒരു റുഖ്സ, ഒരു ഒഴിവാണ്, അത് സ്വീകരിക്കാൻ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കിയതാണെന്നും അതും റമദാനിലാണെന്നും. ഇത് രണ്ടും കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരഭിപ്രായം അത് രണ്ടുമുണ്ട് എന്നാണ്. അള്ളാഹു തആല ഖുർആനെ ഒന്നിച്ച് ലൗഹിൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് ഇറക്കി റമദാനിൽ, പിന്നെ അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖുർആൻ അവതരിച്ച് തുടങ്ങി, അതും റമദാനിൽ എന്നാണ്. അതൊക്കെ തഫ്സീറുകളിൽ കാണുന്ന അഭിപ്രായങ്ങളാണ്. ഖുർആൻ എന്താണ്? ഖുർആൻ എന്താണ്? എന്തിനാണ്? ഹുദൻ ലിന്നാസ്, അതാണ് ഒന്നാമത്തെ കാര്യം. അത് ജനങ്ങൾക്കുള്ള മാർഗദർശനമാണ്, വഴികാട്ടിയാണ്. മനുഷ്യന്മാർ എന്ത് ചെയ്യണം, എന്തെല്ലാം ചെയ്യാതിരിക്കണം, ഖുർആൻ മനുഷ്യനെ പഠിപ്പിക്കുന്ന സംസ്കാരം, മനുഷ്യന് നൽകുന്ന മാർഗദർശനം, അതാണ് ഖുർആനിൻ്റെ ഒന്നാമത്തെ വിശേഷണം. വെറുതെ ഒരു ബുക്ക് എന്നുള്ളതല്ല, ഖുർആൻ ഹുദയാണ് എന്നാണ്, മാർഗദർശനമാണ്, നേർവഴി കാണിച്ചു തരുന്നതാണ്. രണ്ടാമത്തത് വബയ്യിനാത്തിൻ മിനൽ ഹുദ, ആ നേർമാർഗത്തിൻ്റെ വിശദീകരണങ്ങളുമാണ്. ഖുർആനിൽ മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങളുടെ വിശദീകരണങ്ങളുമുണ്ട്. അത് മൊത്തത്തിൽ പറയുന്നതുണ്ട്, വിശദീകരിച്ചു പറയുന്നതുണ്ട്. വൽ ഫുർഖാൻ, വൽ ഫുർഖാൻ, ഫുർഖാൻ എന്ന് പറഞ്ഞാൽ വേർതിരിക്കുന്നതെന്നാണ്. സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കി തരുന്നത് ആണ് ഫുർഖാൻ. ഫുർഖാനുൽ അളീം എന്നൊക്കെ ഖുർആനിന് പേരുണ്ട്. അപ്പോൾ എന്താണ് സത്യം, എന്താണ് അസത്യം, എന്താണ് ശരി, എന്താണ് തെറ്റ്, എന്താണ് നീതി, എന്താണ് അനീതി എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന മഹത്തായ ഒരു ഗ്രന്ഥമാണ് ഇത്. നമ്മൾ മനസ്സിലാക്കണം, മുസ്ലിമീങ്ങൾ, നമുക്ക് കൂടുതൽ ആളുകൾക്കും ഖുർആൻ്റെ ഭാഷ അറിയില്ല. അതുകൊണ്ട് തന്നെ ഖുർആൻ്റെ അർത്ഥം പഠിക്കാൻ ശ്രമിക്കാറുമില്ല. അത് ഹുദയാണ്, ബയ്യിനാത്തും മിനൽ ഹുദയാണ്, ഫുർഖാനാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ട് നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഖുർആൻ്റെ അർത്ഥം അറിയണ്ടേ? അതിന് നമുക്ക് ഇന്ന് വളരെ എളുപ്പമാണ്. ഖുർആൻ്റെ പരിഭാഷകൾ കിട്ടും എല്ലാ ഭാഷയിലും. ഖുർആൻ ക്ലാസ്സുകളിൽ പങ്കെടുത്താൽ നമുക്ക് അത് കിട്ടും. അതുപോലെ ഖുർആൻ്റെ വിശദീകരണം നൽകുന്ന പ്രഭാഷണങ്ങൾ നമുക്കത് നെറ്റിലൊക്കെ ലഭ്യമാണ്. ആ നിലയിൽ നമ്മൾ മരണപ്പെട്ടു പോകുന്നതിന് മുമ്പ് എന്താണ് അള്ളാഹു തആല നമ്മോട് പറഞ്ഞ കാര്യങ്ങളെന്ന് നമ്മളറിയാൻ ഈ പ്രത്യേകിച്ച് റമദാനിൽ നാം ശ്രമിക്കണം. ഖുർആൻ ഓതുകയും ചെയ്യണം. വീട്ടിൽ വെച്ചും പള്ളിയിൽ വെച്ചുമൊക്കെ ഖുർആൻ ഓതണം. കംപ്ലീറ്റ് ഓതി തീർക്കാൻ വേണ്ടി നേരത്തെ പ്ലാൻ ചെയ്യുക. എപ്പോഴാണ് സമയം കിട്ടുക? അത് സുബൈക്ക് മുമ്പാണോ സുബൈക്ക് ശേഷമാണോ, അല്ലെങ്കിൽ മറ്റ് നമസ്കാരങ്ങൾക്ക് മുമ്പോ ശേഷമോ ആണോ, അതല്ല അർദ്ധരാത്രിയിലാണോ? നമുക്ക് ഓരോരുത്തർക്കും പറ്റിയ സമയം കണ്ടെത്തിയിട്ട് ഖുർആൻ മുഴുവൻ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ എത്രയെങ്കിലും പ്രാവശ്യം നമ്മൾ ഓതി തീർക്കുകയും ഖുർആൻ്റെ അർത്ഥം പഠിക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യണം. ഇവിടെയും പറഞ്ഞു, ഫമൻ ഷഹിദ മിൻകുമുശ്ശഹ്റ ഫൽ യസുംഹു, നിങ്ങളിൽ ആരെങ്കിലും ഈ മാസത്തിന് സാക്ഷ്യം വഹിച്ചാൽ ഫൽ യസുംഹു, അവൻ നോമ്പെടുക്കണം എന്ന് പറഞ്ഞാൽ ഈ റമദാൻ മാസത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യമുള്ള, ബുദ്ധിയുള്ള, പ്രായപൂർത്തിയായ ആളുകൾ, അവർ യാത്രയിലും രോഗികളായിട്ടൊന്നും അല്ലെങ്കിൽ അവർ നോമ്പെടുക്കണം. എന്നിട്ട് പറഞ്ഞു, വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ, അവർ രോഗിയോ അല്ലെങ്കിൽ യാത്രയിലോ ആണെങ്കിൽ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ, വേറെ സമയത്ത് വേറെ ദിവസങ്ങളിൽ നോമ്പെടുത്താൽ മതി. അത് രണ്ട് തവണ പറഞ്ഞു ഈ മൂന്ന് ആയത്തുകളിൽ. 183-ാമത്തെ ആയത്തിലും പറഞ്ഞു, 384-ാമത്തെ ആയത്തിലും പറഞ്ഞു, 85-ാമത്തെ ആയത്തിലും പറഞ്ഞു. എന്നിട്ട് പറയുന്നു, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അള്ളാഹു താല നിങ്ങൾക്ക് യുസ്ർ ആഗ്രഹിക്കുന്നു. അള്ളാഹു ഉദ്ദേശിക്കുന്ന യുസ്റാണ്. യുസ്ർ എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്, ലാളിത്യമാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു താല നമ്മോട് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരാളോടും അയാൾക്ക് കഴിയാത്ത കാര്യങ്ങൾ അള്ളാഹു കൽപ്പിക്കുന്നില്ല എന്നാണ്. ഇത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ ലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, നിങ്ങൾക്ക് ഭാരമുണ്ടാക്കാൻ അള്ളാഹു ആഗ്രഹിക്കുന്നില്ല, വിഷമമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. വലി തുക്മിലുൽ ഇദ്ദത്ത, നിങ്ങൾ ഈ മാസം പൂർത്തിയാക്കാൻ വേണ്ടിയും, വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങൾക്ക് മാർഗദർശനം നൽകിയതിന് നിങ്ങൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുവാനും, വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായി തീരാനും വേണ്ടി. അപ്പോൾ റമദാൻ എന്തിനൊക്കെയാണ് എന്ന് മനസ്സിലായല്ലോ. പടച്ചവൻ നമുക്ക് മാർഗദർശനം നൽകിയതിന് അള്ളാഹു അക്ബർ, അള്ളാഹുവിൻ്റെ മഹത്വം നമ്മൾ ഉദ്ഘോഷിക്കുക. നമ്മൾ അള്ളാഹു അക്ബർ എല്ലായ്പ്പോഴും പറയുന്നതാണല്ലോ. അത് ഈ ആയത്തിൻ്റെ തഫ്സീൽ പറയുന്നുണ്ട്, നോമ്പ് നോറ്റ മനുഷ്യർ അള്ളാഹുവിൻ്റെ മഹത്വം പലപ്പോഴായി പറയണം. അതൊരു മാസം നമുക്ക് നോമ്പെടുക്കാൻ കഴിഞ്ഞതുകൊണ്ട് പെരുന്നാൾ ദിവസം കൂടുതൽ നമ്മൾ പറയും, തക്ബീർ ചൊല്ലുന്നുണ്ടല്ലോ, അള്ളാഹു അക്ബർ എന്ന് കൂടുതൽ പറയും. പിന്നെ നിങ്ങൾ ശുക്ർ ചെയ്യുന്നവരാവണം. നോക്കൂ, നമ്മൾ തമ്മിലുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ നമ്മൾ പറയല്ലോ thanks, വലിയ ഉപകാരമായി, നന്ദി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ, ശുക്രൻ. അതായത് മനുഷ്യർ തമ്മിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ നന്ദി പറയും. നമ്മൾ അള്ളാഹുവിന് ശുക്ർ പറയുന്നുണ്ടോ? അള്ളാഹു നമുക്ക് ആയുസ് നൽകി, ആരോഗ്യം നൽകി, ആഹാരം നൽകി, നമുക്ക് പണം നൽകി, മക്കളെ നൽകി, ഇണകളെ നൽകി, അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അതുണ്ട്. അല്ല, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലി തുടങ്ങുന്നു, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നു. എല്ലാ സമയങ്ങളിലും ബിസ്മി കൊണ്ടാണ് നമ്മളെല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുന്നത്. ഉറങ്ങാൻ നേരത്ത് പോലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന വലിയൊരവസരം നമുക്ക് കിട്ടുന്നു എന്നത് നമ്മൾ മറക്കരുത്. റമദാനിലെ ഇബാദത്തുകൾക്ക് വലിയ പ്രതിഫലമാണ്. ഒരു ഹദീസിലുണ്ട്, സാധാരണ ഇബാദത്തുകളൊക്കെ ഒരു ഇരട്ടി പ്രതിഫലം മുതൽ 700 ഇരട്ടി പ്രതിഫലം വരെ ഉണ്ടാകുന്ന സാധാരണ അമലുകൾക്ക് നമ്മളെ ഈമാനും അള്ളാഹുവിൻ്റെ ഫضലും അനുസരിച്ച് 700 ഇരട്ടി വരെ. എന്നാൽ നോമ്പ് അങ്ങനെയല്ല. അസ്സൗമു ലീ വ അന അജ്സി ബിഹി എന്ന നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണത് പ്രതിഫലം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് കണക്കില്ല എന്നാണ്. അത് നോമ്പ് കാലത്തെ ഇബാദത്തുകൾക്കും അങ്ങനെയാണെന്നാണ്, എത്രയോ ഇരട്ടി. ഇത് നമ്മൾ പറയുകയാണെങ്കിൽ നോമ്പ് കാലത്തെ ഓഫറാണ്. ഇപ്പം പരസ്യം വന്നു തുടങ്ങിയില്ലേ, ഉണ്ട് ഓരോ ഷോപ്പിൻ്റെയും മാളിൻ്റെയും ഒക്കെ പരസ്യം, റമദാൻ ഓഫർ. അത് നോക്കി നമ്മൾ സാധനം വാങ്ങാൻ പോകും. 500 റുപ്യേൻ്റെ സാധനം 300 റുപ്യക്കെന്നൊക്കെ കാണുമ്പോൾ ഇത് അതിലും വലിയ ഓഫറാണ് എന്ന് പറഞ്ഞാൽ 700 ഇരട്ടിയുമല്ല ഓഫർ. അത്ര വലിയ ഓഫർ അള്ളാഹു തആല പ്രഖ്യാപിച്ചിട്ട് നമ്മൾ ഈ സമയം നഷ്ടപ്പെടുത്തിയാൽ അതെത്ര മോശമായിരിക്കും, നമ്മളെത്ര നഷ്ടക്കാരായിരിക്കും എന്ന് നമ്മൾ നോക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിൻ്റെ മഹത്വവും പോരിശയും അതിൻ്റെ ശ്രേഷ്ഠതയുമൊക്കെ ഉൾക്കൊണ്ട് അനുഭവിക്കുവാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കുവാൻ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. ഇന്ന് ഒരു ലോക ദിനമാണ്, ഇന്റർനാഷണൽ വിമൻസ് ഡേ, ലോക വനിതാ ദിനം. ഇസ്ലാം വനിതകൾക്ക് വലിയ പ്രാധാന്യവും വലിയ അംഗീകാരവും നൽകുന്നുള്ളത് കൊണ്ട് തന്നെ ഈ ദിവസത്തിൽ ഒരു ഇസ്ലാമിക വീക്ഷണത്തോടുകൂടി നാം ചില കാര്യങ്ങൾ ആലോചിക്കുന്നത് നല്ലതാണ്. ആണും പെണ്ണും രണ്ട് വർഗമാണ്, ശാരീരികമായും മാനസികമായും ജൈവപരമായും രണ്ട് പ്രകൃതിയാണ്. ആണിൻ്റെ ശരീരവും ആണിൻ്റെ മനസ്സും ആണിൻ്റെ ബ്രെയിനും ആണിൻ്റെ ഹാർട്ടും എല്ലാം പെണ്ണിൽ നിന്ന് വ്യത്യസ്തമാണ്. പെണ്ണിൻ്റേത് ആണിൽ നിന്നും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ പെണ്ണിന് ചെയ്തു തീർക്കാവുന്ന പല കാര്യങ്ങളും ആണിന് ചെയ്തു തീർക്കാൻ കഴിയില്ല. ആണിന് ചെയ്തു തീർക്കാവുന്ന പല കാര്യങ്ങളും പെണ്ണിന് ചെയ്തു തീർക്കാൻ കഴിയില്ല. പക്ഷേ ആണും പെണ്ണും കൂടി സഹകരിച്ചുകൊണ്ട് ഒന്നിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഇവിടെ ഒരുപാട് സംഗതികൾ നടക്കും. രണ്ടു പേർക്കും സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. അതുപോലെ തന്നെ പുതിയ തലമുറകളുണ്ടാകും. അങ്ങനത്തെ കുടുംബങ്ങളിൽ സന്തോഷവും ശാന്തിയും ഉണ്ടാകും. അതിനെന്ത് വേണം? രണ്ടുപേരും പരസ്പരം അംഗീകരിക്കണം. ഇന്നിപ്പോൾ ഇൻ്റർനാഷണൽ വിമൻസ് ഡേയിൽ നടക്കുന്ന പരിപാടി നോക്കൂ. പത്രങ്ങളിൽ ലേഖനമുണ്ട്, ചില പരിപാടികൾ ഭരണകൂടം സർക്കാർ നടത്തുന്നുണ്ട്. അതിലൊക്കെ തന്നെ സ്ത്രീകളെ ആദരിക്കണം, സ്ത്രീകളുടെ അവകാശങ്ങൾ നൽകണം, സ്ത്രീകളെ പീഡിപ്പിക്കാതിരിക്കണം എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടാണല്ലോ അത്. സ്ത്രീകളെ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും കഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ആണുങ്ങൾ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ നിയമങ്ങൾ ഇപ്പോഴും പറയുന്നത്. നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ എവിടെയാണ് എത്തിയിട്ടുള്ളത്? നമ്മൾ വളരെ പിന്നിൽ തന്നെയാണ് ഈ രംഗത്ത്. എന്നും നമ്മൾ കാണുന്നത് സ്ത്രീകളെ ഉപദ്രവിക്കുന്നവരാണ്. ഹജ്ജത്തുൽ വദായിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരൊറ്റ വാക്കുമതി ലോക വനിതാ പ്രസ്ഥാനങ്ങൾക്ക് മാതൃകയാക്കാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ എന്താണെന്നറിയോ? ഇസ്തൗസൂ ബിന്നിസാഇ ഖൈറ. പെണ്ണുങ്ങളുടെ കാര്യത്തിൽ, സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ ഞാൻ പറയുന്ന എൻ്റെ ഉപദേശം, ഖൈറായ നിലക്ക് ഞാൻ നൽകുന്ന നിർദ്ദേശം നിങ്ങൾ കേൾക്കുവീൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീകളോടുള്ള ഇടപഴലുകളിൽ, സ്ത്രീകളോടുള്ള പെരുമാറ്റങ്ങളിൽ നിങ്ങൾ വളരെ മാന്യമായി ആണ് പെരുമാറേണ്ടത് എന്ന്. മാ അക്രമൻ നിസാഅ ഇല്ലാ കരീമുൻ വമാ അഹാനഹുന്ന ഇല്ലാ ലഈമുൻ. ഒരു ഹദീസാണ്. സ്ത്രീകളെ ആദരിക്കാത്തവൻ അല്ലെങ്കിൽ സ്ത്രീകളെ ആദരിക്കുക മാന്യന്മാർ മാത്രമാണെന്ന്. കരീം, സ്ത്രീകളെ ആദരിക്കാതെ ഒരാൾ മാന്യനാവില്ല. അയാൾ ഓഫീസിൽ വലിയ മാന്യനായിരിക്കും, പാർട്ടിയിൽ വലിയ മാന്യനായിരിക്കും, നാട്ടിൽ വലിയ ആളായിരിക്കും. പക്ഷേ പെണ്ണുങ്ങളോട്, വീട്ടിലെ ഭാര്യയോട്, കുടുംബത്തോടൊക്കെ വളരെ മോശം പെരുമാറ്റം, ചീത്ത വർത്തമാനം പറയുക. മൃഗങ്ങളെ പേര് പോലും സ്വന്തം ഭാര്യയെ വിളിക്കുന്ന ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ അത്രയും മോശം. അള്ളാന്റെ റസൂൽ റഹ്മത്തുൽ ലിൽ ആലമീൻ റസൂൽ പറഞ്ഞത് പെണ്ണുങ്ങളോട് മാന്യമായി പെരുമാറുന്നത് അത് മാന്യനാണ് എന്നാണ്. അതുപോലെ അവരെ അവഗണിക്കുന്നത് അത് ശപിക്കപ്പെട്ടവനാണ് എന്നാണ്. പെണ്ണുങ്ങളോട് മോശമായ വാക്ക് പറയുകയും മോശമായി പെരുമാറുകയും ചെയ്യുന്നത്. ഒരു ഹദീസിലുണ്ട്, ഇന്നമൻ നിസാഉ ഷഖായിഖുർ റിജാൽ, സ്ത്രീകൾ പുരുഷന്മാരുടെ ഉടപ്പിറപ്പുകളാണ്. മനുഷ്യൻ എന്ന നിലക്ക് അവർക്ക് എല്ലാ അവകാശങ്ങളും നൽകേണ്ടതാണ്. വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്, അവർക്കുള്ള ബാധ്യതകളെപ്പോലെ അവർക്ക് കിട്ടേണ്ട അവകാശങ്ങളുമുണ്ട് എന്നാണ്. ഇപ്പം നമ്മൾ എല്ലായ്പ്പോഴും അവകാശങ്ങളുണ്ടല്ലോ, ആ അവകാശങ്ങൾ ശ്രദ്ധിക്കൂല. ബാധ്യതകൾ ചിലപ്പോൾ പറയും എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ അങ്ങനെ ചെയ്യണ്ടേ, അവളെന്താ അങ്ങനെ, എന്നാൽ ആ ഭാര്യയ്ക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ കിട്ടണ്ടേ, അത് ഞാൻ ആലോചിക്കൂല.
ശരിക്കു പറഞ്ഞാൽ ഖുർആൻ പറഞ്ഞത് അവർക്ക് നിർബന്ധമായ കാര്യങ്ങളെപ്പോലെ അവർക്ക് ലഭിക്കേണ്ടതായ കാര്യങ്ങൾ ധാരാളമുണ്ട് എന്നാണ്. അവരോട് നല്ല പെരുമാറ്റം വേണം, നല്ല സംസാരം വേണം, അവരുടെ കൂടെ സമയം ചെലവഴിക്കണം, അവരുടെ കൂടെ യാത്ര ചെയ്യണം, അവരുടെ ആഹാരവും ഭക്ഷണവും പാർപ്പിടവും ഒക്കെ ഒരുക്കിക്കൊടുക്കണം. നമ്മുടെ ഇണകളാണ് എന്ന നിലക്കും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മാതാക്കളാണ് എന്ന നിലക്കും അവർ ആദരവർഹിക്കുന്ന ഒരു സമൂഹമാണ് എന്ന് നമ്മൾ അറിയണം. ഇത്രയൊക്കെ മതി. ഇൻ്റർനാഷണൽ വിമൻസ് ഡേയിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നന്നായി നല്ല നിലക്ക് പെരുമാറുക അവനവൻ്റെ പെണ്ണുങ്ങളോട്. അത്രയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഈ പീഡനങ്ങൾ, പ്രശ്നങ്ങളൊക്കെ അതിന് പെണ്ണുങ്ങളും കുറച്ച് കരുതുക. അവരുടെ പെരുമാറ്റവും അവരുടെ സ്വഭാവവും അവരുടെ വസ്ത്രധാരണവും അവരുടെ യാത്രകളൊക്കെ ഞാനൊരു പെണ്ണാണ് കരുതണം എന്ന നിലക്ക് അവരും കരുതിയാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ശമനം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് ദുആ ചെയ്യണം എന്ന് പ്രത്യേകം വസിയത്ത് ചെയ്ത ആളുകളുടെ എല്ലാ സാലിഹായ ഉദ്ദേശങ്ങളെയും പൂർത്തീകരിച്ച് തരണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി.